ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 66. ഇരമുതലായവയെന്നും ഇപ്രകാരം വരുമിനിയും വരവറ്റു നിൽപ്പതേകം. അറിവതു നാം അതു തന്നെ മറ്റുമെല്ലാവരും അതുതൻ വടിവാർന്നു നിന്നിടുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 66-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. അറിവിന് വിഷയമായി തീരുന്നവയും സുഖദുഃഖങ്ങളെ ഉണ്ടാക്കുന്നവയുമായ എക്കാലത്തും ഇതേ പ്രകാരം തന്നെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടും പൊയ്ക്കൊണ്ടുമിരിക്കും. വരവും പോക്കുമില്ലാതെ നിൽക്കുന്നത് ഒന്നു മാത്രമാണ്. ആ ഏക സത്യം അറിവാണ്. ആ അറിവാണു നാം. മറ്റുള്ളവരെന്നോ മറ്റുള്ളതെന്നോ പറയാവുന്ന എല്ലാം ആ ഒരൊറ്റ അറിവിന്റെ പ്രകടഭാവങ്ങളിൽ ഉണ്ടായിരിക്കുന്നത് മാത്രമാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.